സവിശേഷതയാണ് ജൈവദീപ്തി. ഇണകളെയും ഇരകളെയും ആകർഷിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. മിന്നാമിനുങ്ങ് ഇൻഫ്രാറെഡ് അല്ലെങ്കിൽ അൾട്രാവയലറ്റ് തരംഗങ്ങളില്ലാതെ തണുത്ത പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നു. താഴെ അടിവയറ്റിലെ രാസപ്രവർത്തനത്തിന്റെ ഫലമായി 510 മുതൽ 670 നാനോമീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള മഞ്ഞ, പച്ച, ഇളം ചുവപ്പ് നിറങ്ങളിലുള്ള വെളിച്ചം ഇവ ഉൽപ്പാദിപ്പിക്കുന്നു. കിഴക്കൻ അമേരിക്കയിലെ മങ്ങിയ തിളങ്ങുന്ന നീലഭൂതം പോലുള്ള ചില ജീവിവർഗങ്ങൾ സാധാരണയായി നീല വെളിച്ചം പുറന്തള്ളുന്നതായി കരുതപ്പെടുന്നു. എന്നിരുന്നാലും മിന്നാമിനുങ്ങ് യഥാർത്ഥത്തിൽ പുറത്തുവിടുന്ന പച്ച വെളിച്ചം ഒരു തെറ്റായ കാഴ്ചപ്പാടാണ്. ഏതാണ്ട് 2100-ഓളം ഇനം മിന്നാമിനുങ്ങുകളുണ്ട്. പലതരം മിന്നാമിനുങ്ങുകളുടെ ഇനത്തിൽ ആണിനും പെണ്ണിനും പറക്കാൻ കഴിവുള്ളതുണ്ട്. എന്നാൽ ചില സ്പീഷീസുകളിൽ പെൺവർഗത്തിന് പറക്കാൻ കഴിവ് കാണില്ല. മിന്നാമിനുങ്ങ് പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന് കാരണം ലൂസിഫറയാണ്. ഓക്സിജനുമായി ചേർന്ന് ലൂസിഫറിൻ കത്തുന്നു. ഇതിനെ ബയോലൂമിനസ് എന്ന് പറയുന്നു. ഇതുപോലുള്ള പുതിയ